നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷത്തിനെ ആരോ പറഞ്ഞു പറ്റിച്ചിട്ടുണ്ട്. ഒന്നും ചെയ്യാനില്ലാത്തപ്പോൾ ഇടയ്ക്ക് വെറുതെ ഒന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നാൽ നല്ല ആക്റ്റീവായ പ്രതിപക്ഷമായിരുന്നു ഇത്തവണത്തേതെന്ന് ജനങ്ങൾ പറയുമെന്ന്. ഈയിടെ അവരുടെ വായിൽ നിന്നും വരുന്ന വിടുവായത്തരങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. നാടിന് ഗുണകരമായ പദ്ധതികളിൽ എന്ത് ഭരണപക്ഷം കൊണ്ടുവന്നാലും അതിനെ അള്ളുവെച്ച് തകർക്കാൻ ശ്രമിക്കുകയാണ് ഈ മണ്ട ശിരോമണികളുടെ പ്രധാന ഹോബി. സീപ്ലെയിൻ വിഷയത്തിലൊക്കെ ഉണ്ടാക്കുന്ന അനാവശ്യ വിവാദമൊക്കെ കാണുമ്പോൾ ഇതല്ലാതെ മറ്റെന്ത് പറയാനാണ്? കേരളത്തിലെ ഡാമുകൾ ഉപയോഗിച്ച് ആർക്കും പരാതിയില്ലാതെ സീപ്ലെയിൻ പദ്ധതി നടപ്പിലാക്കാനാണ് മന്ത്രിസഭയുടെ തീരുമാനമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിയമസഭാ ചോദ്യോത്തരവേളയിൽ പറയുകയുണ്ടായി. കേരളത്തിന്റെ ബീച്ചുകൾ വാട്ടർ സ്പോർട്സിനുള്ള സ്ഥലങ്ങളാക്കാനാണ് മന്ത്രിസഭയുടെ പ്ലാൻ. സീപ്ലെയിൻ നേരത്തെ കൊണ്ടുവരാൻ ശ്രമിച്ചത് വേണ്ടത്ര ഹോംവർക്ക് ചെയ്യാതെയാണെന്ന് ശരി തന്നെ. എന്നാൽ അത് തക്ക സമയത്ത് തന്നെ മനസ്സിലാക്കി മത്സ്യത്തൊഴിലാളികളുമായി കൂടിയാലോചിച്ച് ആവശ്യമായ ഹോംവർക്കുകൾ നടത്തി ഡാമുകൾ കേന്ദ്രീകരിച്ച് പദ്ധതികൾ നടത്താനാണ് പ്ലാൻ. കെ ഹോംസ് പദ്ധതിയിലൂടെ ടൂറിസം മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുകയാണ് കേരളത്തിന്റെ മറ്റൊരു പ്രധാന ലക്ഷ്യം. ഇപ്പോൾ തന്നെ ഏറ്റവും അധികം ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ ഉള്ള സംസ്ഥാനമായി കേരളം മാറിയിട്ടുണ്ട്. പറഞ്ഞു വരുന്നത് സഞ്ചാരികൾ മുഴുവൻ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ താമസിക്കുന്നവരാണെന്നല്ല. ഹോസ്പിറ്റാലിറ്റി സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ കെ ഹോംസ് പദ്ധതിക്ക് സർക്കാർ അനുവാദം നൽകിയിട്ടുണ്ടെന്നും ബജറ്റ് പാസ്സായാൽ ഉടൻ തുടങ്ങുമെന്നുമാണ് മന്ത്രി പറഞ്ഞിരുന്നത്. മാത്രമല്ല, ആൾതാമസം ഇല്ലാത്ത വീടുകളെ പരമാവധി കണ്ടെത്തി ടൂറിസം രംഗത്തെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനും പ്ലാനുണ്ട്. ഇതിനായി ഫോർട്ട് കൊച്ചി, കുമരകം, കോവളം, മൂന്നാർ തുടങ്ങിയ സ്ഥലങ്ങളിലെ പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ആദ്യഘട്ടം കൊണ്ടുവരും. കേരളത്തിന്റെ പോക്ക് ഇത് എങ്ങോട്ടാണെന്ന് മനസ്സിലാവുന്നുണ്ടോ? അല്ല, ഞാനിത് ആരോടാണ് പറയുന്നത്? തട്ടിപ്പുകാരുടെയും വെട്ടിപ്പുകാരുടെയും കൂടാരമായി മാറിയ പ്രതിപക്ഷത്തോടോ? Congress ഇന്റെ തട്ടിപ്പിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ വയനാട് ഡി സി സി ട്രഷററുടെ ആത്മഹത്യ. അങ്ങനെ സ്വന്തം പാർട്ടിയിൽ വല്ലതും നടക്കുമ്പോൾ മുഖം രക്ഷിക്കാൻ ഇങ്ങനെ വല്ലതും പുലമ്പിക്കൊണ്ടിരുന്നാലല്ലേ ആ ചീഞ്ഞ മണം മാറുകയുള്ളൂ. അവർ നോക്കിയപ്പോൾ ബഡ്ജറ്റിൽ കൃത്യമായി വിമർശിക്കാൻ ഒന്നുമില്ല. ആദ്യം കൊണ്ടുവന്ന കഞ്ചിക്കോട് മദ്യനിർമ്മാണശാലയുമായി ബന്ധപ്പെട്ട ആരോപണം പൊളിഞ്ഞു. അപ്പൊ പിന്നെ കിട്ടിയ കാര്യങ്ങളിലേക്ക് കയറി ഇങ്ങ് തള്ളി നോക്കുക തന്നെ. കിട്ടിയാൽ ഊട്ടി, അല്ലേ ചട്ടി. പ്രതിപക്ഷ നേതാവിന്റെ മലയോര ജാഥയിൽ പക്ഷേ കെ സുധാകരൻ സത്യം തന്നെയാണ് പറഞ്ഞത്. അത് പക്ഷേ സ്വയം കുഴിച്ച കുഴിയാണെന്ന് ഓർക്കാതെയാണെന്ന് തോന്നുന്നു. ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി ആയിരുന്നപ്പോഴാണ് കൊണ്ടുവന്നത്. ഈ ആക്ട് ആണ് മലയോര മേഖലയിലെ അടിസ്ഥാന പ്രശ്നമെന്ന് എല്ലാവർക്കും അറിയാം. ഇത് മറച്ചു വെച്ചാണ് സതീശന്റെ മലയോര യാത്ര. ഇത് പ്രതിപക്ഷ നേതാക്കൾ ശ്രദ്ധിച്ചാൽ വളരെ നല്ലത്. എപ്പോഴാണ് ആൾക്കൂട്ടം തിരിഞ്ഞു കൊത്തുകയെന്ന് പറയാനാവില്ല. ജനങ്ങൾ ഭരണത്തിന്റെ താക്കോൽ കൊടുത്തിരിക്കുന്നത് ജനനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ബുദ്ധിരാക്ഷസന്മാരുടെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ അതിൽ കൂടുതൽ കൈയിട്ടിളക്കി സ്വയം നാറാൻ നിൽക്കാതെ അവരുടെ ഭരണത്തിന്റെ ഫോർമുല ഒന്ന് കണ്ടുപഠിക്കൂ. അങ്ങനെയെങ്കിലും ഒരു വെളിവുണ്ടാകട്ടെ തലയിൽ.